എന്നിട്ട്
അതെ, ജിമ്മിയോട് ചോദിക്കാം.
അല്ല, എനിക്ക് കോശിച്ചാനോട് ചോദ്യം ഉണ്ടായിരുന്നു. കോശിയോട് ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ പാസ്സായാലും മതി. ഈ പേഴ്സണൽ സാൽവേഷൻ അല്ലെങ്കിൽ പിന്നെ എന്ത് സാൽവേഷൻ ആണ് ഏഹ് വ്യക്തിപരമായ, അല്ലെങ്കിൽ പാസ്റ്റർക്ക് എന്ത് സാൽവേഷൻ ഉള്ളതെന്ന് പറയും.
സഹോദര, പേഴ്സണൽ സാൽവേഷൻ എന്ന് പറഞ്ഞാൽ കാണാതെ പോയ ആടിനെ ഒരു ഇടയൻ തപ്പിപ്പോവുക. തൊണ്ണൂറ്റൊമ്പത് ആടുണ്ടായിരുന്നു. അപ്പൊ ഒരു വൈകുന്നേരത്തെ അധ്വാനം കഴിഞ്ഞ് കൂട്ടിൽ വന്നു. ഈ തൊണ്ണൂറ്റൊമ്പത് ആടുണ്ട്, ഇടയന് ഫുഡുണ്ട്, പുതപ്പുണ്ട്, രാത്രി തണുപ്പുണ്ട്, പുറത്ത് വന്യമൃഗങ്ങളുണ്ട്, ചിലപ്പോ കള്ളന്മാർ കണ്ടേക്കാം. അപ്പൊ അത്രയും പ്രതികൂല സാഹചര്യത്തിൽ ഈ ആട് പോയത് എവിടെയാണെന്ന് അറിയത്തില്ല. പക്ഷെ ഈ ഇടയൻ ആടിനെ തപ്പിപ്പോവാണ്, ഒരു കാണാതെ പോയ ആടിന് വേണ്ടി. ഇതാണ് വ്യക്തിപരമായ സാൽവേഷൻ എന്ന് പറയുന്നത്. പക്ഷെ അത് തെറ്റിദ്ധാരണയാണ്. ഈ പോകുന്ന ഈ ആടിനെ കൊണ്ടുവന്ന് ഈ കൂട്ടത്തിൽ കൊണ്ടേ നിർത്തുന്നത്, ഈ തൊണ്ണൂറ്റൊമ്പത് എണ്ണത്തിന്റെ കൂടെ കൊണ്ട് നിർത്തുന്നത്. അപ്പൊ അത് നൂറാവും.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പാസ്റ്റർ, അവിടെ ചോദ്യമുള്ളത്.
ആ, ഇടയ്ക്ക് കയറാതെ സഹോദര, നിങ്ങൾ ഈ ഇടയ്ക്ക് കയറാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആടിനെ തിരിച്ചു കൊണ്ടുവരുന്നേ? അപ്പൊ ആടിനെ തിരിച്ചു കൊണ്ടുവന്ന് ഈ തൊണ്ണൂറ്റൊമ്പതിന്റെ കൂടെ നിർത്തുമ്പോ നൂറെന്നുള്ള ആ പെർഫെക്ഷനിലേക്ക് വരും. അതിനെയാണ് റിസ്റ്റോറേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ റിസ്റ്റോർ ആയത് ആ ലോസ്റ്റ് ഷീപ്പ് ആണോ അതോ ഈ തൊണ്ണൂറ്റൊമ്പത് ഫ- പിന്നെ ഭാഗികമായിട്ടിരുന്ന ഫ്ലോക്ക് ആണോ? അപ്പൊ ഫ്ലോക്ക് റിസ്റ്റോർ ആയി, ഫ്ലോക്ക് പെർഫെക്റ്റ് ആയി.
അത്
ആ ഇത് പറയട്ടെ, ഈ തൊണ്ണൂറ്റ് നൂറ് ആടുകൾ തലേ ദിവസം മേഞ്ഞു പോയ പുൽത്തകിടിയിൽ പിറ്റേ ദിവസം തൊണ്ണൂറ്റൊമ്പത് ആടേ ഉള്ളെങ്കിൽ കാണുന്നവര് ചോദിക്കും, അയ്യോ ഒരെണ്ണം ഇവിടെ പോയി, എന്ത് പറ്റി, അതിനെന്ത് പറ്റി? ഇവരെ പറ്റി ആരും മിണ്ടത്തില്ല. അപ്പൊ ഒരെണ്ണം ലോസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരെന്തായി? ഭാഗികമായി, അവർ പൂർണ്ണരല്ല. അപ്പൊ അവരുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് ഈ ആടിനെ തപ്പി പോകുന്നത്. കാരണം നിങ്ങളുടെ വീട്ടിൽ ആയിരം തേങ്ങയുണ്ട്. അപ്പൊ ആയിരം തേങ്ങയ്ക്ക് ഒരു തേങ്ങയ്ക്ക് പതിനഞ്ച് രൂപ, പതിനയ്യായിരം രൂപയുടെ മുതൽ മുറ്റത്ത് കിടക്കുന്നു. എന്തുകൊണ്ടാണ് ഈ നൂറ് തേങ്ങയ്ക്ക് അല്ലെ ആയിരം തേങ്ങയ്ക്ക് പതിനയ്യായിരം രൂപ വില വരുന്നത്? കാരണം ഒരു തേങ്ങയ്ക്ക് പതിനഞ്ച് രൂപ വിലയുണ്ട്. അതിനെയാണ് യൂണിറ്റ് പ്രൈസ് എന്ന് പറയുന്നത്. യൂണിറ്റ് പ്രൈസ് എന്നുള്ള കോൺസെപ്റ്റ് കൊണ്ടുവന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. കാരണം ഈ കാണാതെ പോയ ആടിന്റെ വിലയാണ് ഈ തൊണ്ണൂറ്റൊമ്പത് ആടിന്റെ വില. കാണാതെ പോയ ആടിന് വിലയില്ലെങ്കിൽ ഈ തൊണ്ണൂറ്റൊമ്പതിന് വിലയില്ല. ഒരു തേങ്ങയ്ക്ക് വില പൂജ്യമാണെങ്കിൽ ആയിരം തേങ്ങയുടെ വിലയും പൂജ്യമായിരിക്കും. അപ്പൊ യൂണിറ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണ്? അത് മൊത്തം ഈ ഫ്ലോക്കിന്റെ വിലയാണ്. അപ്പൊ ഈ ആട്ടിൻകൂട്ടത്തിന്റെ മുഴുവൻ മൂല്യത്തെ നിർണ്ണയിക്കുന്നത് ആ കാട്ടിൽ നഷ്ടപ്പെട്ട ആടാ. അതുകൊണ്ടാണ് അതിനെ തേടി പോകുന്നത്. ഇതിനെ തിരിച്ചു മനസ്സിലാക്കുക എങ്ങനെ സാൽവേഷൻ വ്യക്തിപരമാണ്. ആ ഒരാടിന് ഇത്രയും വിലയുണ്ടെങ്കിൽ ഈ കൂട്ടത്തിന്റെ വില എത്രയാ ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഒരാടിന് പോലും അത്രയും വില കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ സാൽവേഷനോ എന്തുമാകട്ടെ അത് പേഴ്സണലാന്നല്ല അതിന്റെ അർത്ഥം. ഒരാടിന് അത്രയും വില കൊടുക്കുമ്പോൾ ഈ കൂട്ടത്തിന് എത്ര അധികം വില കൊടുക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ് ഞങ്ങൾ അതിനെ മനസ്സിലാക്കുന്നത്. ഇനി ബൈജു മൊഴിഞ്ഞാട്ടെ.
ആ നിക്ക് നിക്ക് ബൈജു പറയുന്നതിന് മുമ്പ്
ഞാൻ ചോദിക്കാൻ വന്നത് പാസ്റ്റർക്ക് ആ, ഒരു മിനിറ്റ് മാത്യു ഇത്രയും പറഞ്ഞല്ലേ, ഞാൻ പറയാം. ഞാൻ ചോദിക്കാൻ വന്നത് പാസ്റ്റർ അത് ക്ലിയർ ആയിട്ട് അണ്ടർസ്റ്റാൻഡ്. ഞാൻ ചോദിക്കാൻ വന്നത് ഇനി ഷോർട്ടായിട്ട് അങ്ങ് ചോദിക്കാം. ഈ അപ്- ഒരെണ്ണത്തിനെ കാണാതെയായി, ഇപ്പുറത്ത് തൊണ്ണൂറ്റൊമ്പതെണ്ണം നിൽപ്പുണ്ട്. ഈ തൊണ്ണൂറ്റൊമ്പതെണ്ണം ഉള്ളതിലെ ഒന്നാമത്തെ സാൽവേഷൻ എങ്ങനെയായിരുന്നു എന്നാണ് ചോദ്യം.
പൊട്ടനായിരുന്നു ഞാൻ.
അതെ, അപ്പൊ ഞാൻ സംസാരിക്കട്ടെ. ബൈജു പറയുന്നതിന് ആൻസർ
ആ, പറഞ്ഞോ മാത്യു, പറഞ്ഞു മാത്യു പറഞ്ഞു.
അതെ, ഒര- എന്നെ ബൈജു, ഈ കാണാതെ പോയ ആടാകട്ടെ, കാണാതെ പോയ നാണയമാകട്ടെ, ആ, കാണാതെ പോയ മകനാകട്ടെ, ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾ നോക്ക്, ഈ ഉടമസ്ഥന്റെ ഇൻവോൾവ്മെന്റ് ആണ്. അപ്പൊ ഈ കാണാതെ പോയ ആടിങ്ങനെ അവിടെ കിടക്കുന്നു, ഇടയൻ ഇറങ്ങി പുറപ്പെടുകയാണ്. അതിനെയാണ് ഗോഡ് സെൻഡ് his son, ദൈവം തന്റെ പുത്രനെ അയച്ചു. അപ്പൊ it is the initiation of God, ദൈവത്തിന്റെ.
അല്ല പാസ്റ്റർ ഇപ്പോഴും പറയുന്നത് നൂറാമത്തെ ആടിനെ കുറിച്ചാണ്.
ആ,
ഞാൻ ചോദിച്ചത് തൊണ്ണൂറ്റി ഒമ്പതിലെ ഒന്നാമത്തെ ആടിനെ കുറിച്ചാണ് ചോദിച്ചത്.
അയ്യോ, അതെനിക്ക് ഉത്തരവില്ല കേട്ടോ.
ഓ, ഇവന് വലിയ ആ, വലിയ പിണ്ണാക്ക്
അത് ഞാൻ ദേ കൈ രണ്ടും പൊക്കി നിങ്ങൾ വെടിവെച്ചു, അത്രേ ഉള്ളൂ, എനിക്കറിയത്തില്ല.
എനിക്ക് വന്ന ഒരു ഒരു പിണ്ണാക്ക് കലക്കി
എന്നാലും എന്നാലും ബൈബിളിന്റെ മുമ്പിൽ പാസ്റ്റർ ദോഷം.
ആ, തോറ്റ് തോറ്റ്
ഞാൻ തോറ്റു, ഞാൻ സമ്മതിച്ചു.
തോറ്റ് തോറ്റ് തോറ്റ്.